മൗലിദാഘോഷത്തിന് തെളിവായി ബുഖാരി മുസ്ലിം ഉദ്ധരിച്ച ഹദീസാണ് സ്വഹീഹ് ബുഖാരിയുടെ ആധികാരിക വ്യാഖ്യാതാവായ അൽ ഹാഫിൽ ഇബ്നു ഹജർ അൽ അസ്കലാനി റളിയല്ലാഹു അൻഹു ഖിയാസ് ചെയ്യുന്നത് കാണുക. 3 ലക്ഷം ഹദീസ് മനപ്പാഠമുള്ള അമീറുൽ മുഅ്മിനീൻ ഫിൽ ഹദീസ് എന്നറിയപ്പെടുന്ന സ്വഹീഹുൽ ബുഖാരിയുടെ ഏറ്റവും പ്രബലമായ ശറഹായ ഫത്ഹുൽ ബാരിയുടെ രചയിതാവ് ബഹുമാനപ്പെട്ട ഹാഫിൽ ഇബ്നു ഹജർ അൽ അസ്കലാനി റളിയല്ലാഹു അൻഹു പറയുന്നു, നബിദിനം കഴിക്കുന്നതിന് ബുഖാരിയും മുസ്ലിമും ഉദ്ധരിച്ച ഹദീസ് തെളിവായി ഞാൻ മനസ്സിലാക്കുന്നു. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിൽ ചെന്നപ്പോൾ അവിടുത്തെ ജൂതർ മുഹറം 10-ന് നോമ്പ് നോൽക്കുന്നത് കണ്ടു. അപ്പോൾ അവരോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, എന്തിനാണ് നിങ്ങൾ നോമ്പ് നോൽക്കുന്നത്? അവർ പറഞ്ഞു, ഫിർഔനിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല മുക്കിക്കൊന്നതും മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ അല്ലാഹു രക്ഷിച്ചതും ഈ ദിവസമാണ്. അതുകൊണ്ട് ഞങ്ങൾ നന്ദി പ്രകടിപ്പിച്ചുകൊണ്ട് നോമ്പ് നോൽക്കുകയാണ്. ഇതിൽ നിന്നും ഒരു നിശ്ചിത ദിവസത്തിനുള്ളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ചെയ്ത അനുഗ്രഹത്തിന് നന്ദി പ്രകടനം നടത്തുക, വർഷം തോറും ആ ദിവസത്തിൽ അതിനെ ആവർത്തിക്കുകയും ചെയ്യുക. അതായത് അള്ളാഹു ചെയ്തത് തന്ന ഒരു അനുഗ്രഹത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ട് തട്ടിമാറ്റുന്നതിന് വേണ്ടിയോ ഒരു നിശ്ചിത ദിവസത്തിൽ അള്ളാഹുവിന് ശുക്ർ ചെയ്യാമെന്നും വർഷം തോറും ആ ദിവസത്തിൽ അതിനെ ആവർത്തിക്കപ്പെടാമെന്നും ഇതിൽ നിന്ന് മനസ്സിലാവുന്നു. അതിനാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനനം എന്ന് പറയുന്ന അനുഗ്രഹത്തെക്കാൾ വലിയൊരു അനുഗ്രഹം ഇനി ഏതുണ്ട്? അതിനാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്തേക്ക് വന്ന ദിവസമായ റബീഉൽ അവ്വൽ 12-ന് നബിദിനാഘോഷം അനുവദനീയമാകുന്നു. ആശൂറ ദിവസത്തിൽ മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ ചരിത്രവുമായി യോജിപ്പുണ്ടാവാൻ വേണ്ടിയും മൂസാ നബിയെ ഫിർഔനിൽ നിന്ന് രക്ഷപ്പെടുത്തിയ ദിവസത്തിൽ അവർ പ്രത്യേകത കൽപ്പിച്ചതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച ദിവസമായ റബീഉൽ അവ്വൽ 12-ന് തന്നെ നാം പ്രത്യേകം പരിഗണിച്ചുകൊണ്ട് ജന്മദിനാഘോഷം നടത്തുക എന്ന ഖിയാസ് ആകുന്നു മഹാനവർകൾ സ്ഥിരപ്പെടുത്തിയത്. ഇമാം സുഹൈലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, അബൂലഹബ് മരണപ്പെട്ട ശേഷം സ്വപ്നത്തിൽ അദ്ദേഹത്തെ കണ്ടുവെന്ന് അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു. വളരെ മോശമായ അവസ്ഥയിലാണ് അബൂലഹബ്. അബൂലഹബ് അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, നിങ്ങളുമായി വേർപിരിഞ്ഞ ശേഷം എനിക്കൊരാശ്വാസവും ലഭിച്ചിട്ടില്ല. പക്ഷേ എല്ലാ തിങ്കളാഴ്ചയും ശിക്ഷയിൽ ലഘൂകരണം ലഭിക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തിങ്കളാഴ്ചയാണ് ജനിച്ചത്. സുവൈബ എന്ന തൻ്റെ അടിമ സ്ത്രീയാണ് ഈ വിവരം അബൂലഹബിനെ അറിയിച്ചത്. സന്തോഷാധിക്യത്താൽ തത്സമയം സുവൈബയെ അബൂലഹബ് മോചിപ്പിച്ചിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചതിൽ സന്തോഷം പ്രകടിപ്പിച്ചത് കൊണ്ടാണ് അബൂലഹബിന് നരകത്തിൽ വിരലുകൾക്കിടയിലൂടെ തെളിനീര് ലഭിച്ചത്. അവിശ്വാസികൾക്ക് പോലും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനനത്തിൽ സന്തോഷിച്ച കാരണം കൊണ്ട് പ്രത്യേകമായി ശിക്ഷയിൽ നിന്ന് ഇളവ് അള്ളാഹു നൽകിയെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തായ നമ്മൾക്ക് തീർച്ചയായും അള്ളാഹു അതിലധികമായി നൽകാതിരിക്കുകയില്ല.
അള്ളാഹു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൊരുത്തത്തിലായി ജീവിക്കുവാൻ തൗഫീഖ് നൽകട്ടെ. ആമീൻ.